Good morning. അപ്പം ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മളുടെ എംപ്ലോയീസിൽ നമുക്ക് കാണാൻ പറ്റുന്ന കുറച്ച് ബിഹേവിയറൽ സ്റ്റൈൽസിനെ കുറിച്ചിട്ടാണ്. സോ ഈ Behavioral Styles വെച്ചിട്ട് എങ്ങനെ നമുക്ക് അവരെ മാനേജ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മളുടെ എല്ലാവരുടെയും ബിഹേവിയേഴ്സ് ഡിഫറെന്റ് ആണ്. അപ്പൊ നമ്മൾ ഓരോരുത്തരെയും, ഇപ്പൊ നമ്മളുടെ കമ്പനിയിലുള്ള ഓരോ എംപ്ലോയീസിനെയും ട്രീറ്റ് ചെയ്യേണ്ടത് അവരുടെ ബിഹേവിയർ അനുസരിച്ചിട്ടാണ്. ഓക്കെ, അപ്പൊ ആ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ബിഹേവിയേഴ്സ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് നമ്മളൊരു നാല് പക്ഷികളുടെ പേരിലാണ് ഇവിടെ റെപ്രസെന്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിൽ നമുക്ക് ഈ ഗ്രാഫ് നോക്കിയാൽ അറിയാം, നമ്മൾ ഇതിനകത്ത് fast paced, calm paced, task focused, people focused, ഇങ്ങനെ ആ ഗ്രാഫിന്റെ നാല് എൻഡും നാല് രീതിയിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഏറ്റവും മുകളിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഫാസ്റ്റ് പേസ്ഡ് ആണ്. ഫാസ്റ്റ് പേസ്ഡിൽ വരുന്നത് ഈഗിള്, പീകോക്ക് എന്നൊക്കെ പറയുന്നത് ഫാസ്റ്റ് പേസ്ഡ് ആണ്. ഏറ്റവും താഴെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കാം പേസ്ഡ്, ഔൾ, Dove എന്നൊക്കെ പറയുന്നത് കാം പേസ്ഡ് ആണ്. ഇനിയും റൈറ്റ് സൈഡിലേക്ക് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും പീപ്പിൾ ഫോക്കസ്ഡ്. അതുപോലെ ലെഫ്റ്റ് സൈഡിലേക്ക് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ടാസ്ക് ഫോക്കസ്ഡ്. ടാസ്ക് ഫോക്കസ്ഡ് ആണ് ഈഗിള്, ഔൾ. പീപ്പിൾ ഫോക്കസ്ഡ് ആണ് പീകോക്ക്, Dove. അപ്പം ഈ ഒരു ബിഹേവിയർ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിരിക്കും അവരുടെ കേപ്പബിലിറ്റീസ് മനസ്സിലാക്കാനും അവരെ മാനേജ് ചെയ്യാനും അവർക്ക് ടാസ്കുകൾ അസൈൻ ചെയ്യാനും. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം ഓരോരോ ബിഹേവിയേഴ്സ് ഏത് രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്, എന്തൊക്കെയാണ് അവരുടെ സ്ട്രെങ്ത്തുകൾ, എന്തൊക്കെയാണ് അവരുടെ ലിമിറ്റേഷൻസ്, ഏതൊക്കെ രീതിയിൽ നമുക്ക് അവരെ മാനേജ് ചെയ്യാമെന്ന് നോക്കാം. അപ്പം ഈ ഒരു കൺസെപ്റ്റ് നമ്മൾ പറയുന്നതിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ ഓഫീസിലുള്ള ഒരു വ്യക്തി ഫുള്ളി ഒരിക്കലും ഈഗിൾ എന്ന് പറയുന്ന ബിഹേവിയർ ആയിരിക്കില്ല, അല്ലെങ്കിൽ ഫുള്ളി ഒരിക്കലും പീകോക്ക് എന്ന് പറയുന്ന ബിഹേവിയർ ആയിരിക്കില്ല. അയാളുടെ ബിഹേവിയറിൽ ഈഗിളും ഉണ്ടായിരിക്കും, പീകോക്കും ഉണ്ടായിരിക്കും. സിറ്റുവേഷൻ അനുസരിച്ച് അത് ചേഞ്ച് ആയി ചേഞ്ച് ആയി വരും. അപ്പം ഈ നാല് ബിഹേവിയേഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓഫീസിൽ പോയ ഒരാളെ കണ്ട് സംസാരിക്കുന്ന സമയത്ത് നമുക്കൊരിക്കലും കംപ്ലീറ്റ്ലി ഇയാൾ ഈഗിൾ ആണെന്നോ അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി ഇയാൾ പീകോക്ക് ആണെന്നോ കംപ്ലീറ്റ്ലി ഇയാൾ ഔൾ ആണെന്നോ നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റില്ല. ഓരോ സിറ്റുവേഷൻ അനുസരിച്ചും അയാളുടെ ബിഹേവിയേഴ്സിനെ നമുക്ക് വേണമെങ്കിൽ അസസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് വൺ ആണ് ഈഗിൾ.
അപ്പം ഈഗിൾ എന്ന് പറയുന്ന ക്യാരക്ടറുള്ള ഒരു വ്യക്തി എങ്ങനെയായിരിക്കും വർക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അയാൾ കുറച്ചുകൂടെ ടാസ്കുകൾ ഫോക്കസ്ഡ് ആയിരിക്കും. അയാൾക്ക് താല്പര്യം പുതിയ പുതിയ ടാസ്കുകൾ കിട്ടുന്നതായിരിക്കും, അല്ലെങ്കിൽ പുതിയ പുതിയ ഗോളുകൾ അച്ചീവ് ചെയ്യുന്നതായിരിക്കും. അതുവഴി റിസൾട്ട് ഉണ്ടാവുന്നത് കാണുന്നതാണ് അയാൾക്ക് താല്പര്യം. അപ്പൊ പൊതുവെ ഈഗിൾസ് ടാസ്കുകൾ വരുന്നത് ഇഷ്ടമാണ്, ഒരു പ്രോബ്ലത്തിലേക്ക് പോകുന്ന ഇഷ്ടമാണ്, അതുവഴി ഒരു റിസൾട്ട് ഉണ്ടാവുന്നത് ഇഷ്ടമാണ്. അതൊക്കെയാണ് അദ്ദേഹത്തിന് ഇഷ്ടം. ഓക്കെ, അപ്പൊ ഈഗിൾ എന്ന് പറയുന്ന ക്യാരക്ടർ പൊതുവെ ബാക്കിയുള്ള എംപ്ലോയീസിനോട് സംസാരിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, ഇവര് ഡയറക്റ്റ് പോയിന്റിലേക്കായിരിക്കും കാര്യങ്ങൾ സംസാരിക്കുക. ഒരിക്കലും ഇവരുടെ ഭാഗത്തുനിന്ന് വലിയൊരു സ്റ്റോറിയൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ ആൾക്കാരെ സോപ്പിടുന്ന രീതിയിലൊന്നും ഉള്ള ഒരു സംസാരമായിരിക്കില്ല വരിക. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള വ്യക്തികൾക്ക് ഇവരൊരു റൂഡായിട്ട് വേണമെങ്കിൽ തോന്നാം. അത് ശരിക്കും ഇവരുടെ നേച്ചർ അതായതുകൊണ്ടാണ്. കാരണം ഇവർക്കൊരിക്കലും എലാബറേറ്റ് ചെയ്ത് അവരെ സൂചിപ്പിക്കുന്ന രീതിയിലൊന്നും പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റില്ല. അവർക്കത് തോന്നില്ല. അവർക്കത് ചെയ്യാൻ അറിയാമെങ്കിൽ പോലും അവർക്കത് തോന്നില്ല. ഓക്കെ, പിന്നെ ഇവരുടെ ഒരു മെയിൻ ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പെട്ടെന്ന് ഡിസിഷൻസ് എടുക്കും. എത്ര റിസ്കി ആയിട്ടുള്ള ഡിസിഷൻസ് ആണെങ്കിലും ഇവർക്കത് പെട്ടെന്ന് എടുക്കാൻ പറ്റും. അത് തന്നെ ഇവരുടെ ഒരു ഡീമെറിറ്റ് ആണ്, ഒരു ലിമിറ്റേഷൻ ആണ്. കാരണം ഇവരെടുക്കുന്ന ഡിസിഷൻ ചിലപ്പോൾ കൂടുതൽ റിസ്കി ആവാം. അതുപോലെ തന്നെ ആൾക്കാരെ ടേക്ക് കൺട്രോൾ ചെയ്യുക, കൂടുതൽ പവർ ഹാൻഡിൽ ചെയ്യുക, ഇതൊക്കെയാണ് ഇവരുടെ നേച്ചർ. ഇതൊക്കെ ഇവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. അപ്പൊ നമുക്ക് നമ്മളുടെ കമ്പനിയിൽ നോക്കുകയാണെങ്കിൽ പൊതുവെ ഈഗിൾസ് ഒക്കെ വരുന്നത് ഒന്നെങ്കിൽ ഒരു ടീം ലീഡിങ് അല്ലെങ്കിൽ ഒരു മാനേജർ റോളിലായിരിക്കും നമുക്ക് ഈ ഈഗിൾസിനെ ഒക്കെ കാണാൻ പറ്റുക. കാരണം അവർക്ക് അതാണ് താല്പര്യം, ആളുകളെ കൺട്രോൾ ചെയ്യുക, കൂടുതൽ പവർ കിട്ടുക, ഇതൊക്കെയാണ് അവർക്ക് താല്പര്യം. ആൻഡ് ഇവർക്ക് ടൈം വേസ്റ്റ് ചെയ്യുന്നതിനോട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇവർ ടൈം വേസ്റ്റ് ചെയ്യുന്നതും മറ്റുള്ള വ്യക്തികൾ ടൈം വേസ്റ്റ് ചെയ്യുന്നതും ഇവർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. സോ അപ്പൊ ടീമിലൊക്കെ നമുക്ക് ഓൾറെഡി ഈഗിൾസ് സംസാരിക്കുന്ന ഡയലോഗ് നമുക്ക് ഇങ്ങനെ കേൾക്കാം. ഒരു ടാസ്ക് ഈഗിളിന്റെ ടീമിന് കൊടുത്തു കഴിഞ്ഞാൽ ഈഗിൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും, എന്തായി, എന്തായി, അതെന്തായി, ഇതെന്തായി. അതുപോലെ തന്നെ പറയും, ഇപ്പൊ ഈ ടൈം ഫ്രെയിം ടീമിന് കൊടുത്തു കഴിഞ്ഞാൽ ഈഗിൾ ഡയറക്റ്റ്ലി പറയും, എനിക്കതൊന്നും അറിയണ്ട, ഇന്ന് ഈവനിങ് മുതൽ എനിക്കത് കംപ്ലീറ്റ് ചെയ്ത് കിട്ടണം. ഇതൊക്കെ ഒരു ഈഗിളിന്റെ ഡയലോഗാണ്.
അതുപോലെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈഗിൾസ് സംസാരിക്കുമ്പോൾ ഒരിക്കലും അവർ വലിയ സ്റ്റോറീസോ വലിയ ഇലാബറേഷൻ ഒന്നും കേട്ടോണ്ടിരിക്കില്ല. അങ്ങനെ പറയാൻ തുടങ്ങുന്ന ഒരു വ്യക്തിയോട് ഈഗിൾ ഡയറക്റ്റ്ലി പറയും, നിങ്ങൾ എന്താണ് കാര്യം പറയും, മെയിൻ പോയിന്റിലേക്ക് വരും. ഈ ഒരു ഡയലോഗ് ഒക്കെ പൊതുവെ നമുക്ക് ഈഗിൾസിന്റെ ഭാഗത്ത് നിന്ന് കേൾക്കാൻ പറ്റുന്നതാണ്. എങ്ങനെ നമുക്ക് ഇവരെ ഐഡന്റിഫൈ ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരൊരു സ്ട്രോങ് ഫേം പോസ്ചർ ആയിരിക്കും. അതായത് ബാക്കിയുള്ള വ്യക്തികളെ, ബാക്കി നമുക്ക് കാണാൻ പറ്റുന്ന ആളുകളെ പോലൊന്നുമല്ല, കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ടുള്ള ഫേം ആയിട്ടുള്ള പോസ്ചർ ആയിരിക്കും. അതുപോലെ തന്നെ വളരെ ഷോർട്ട് സെന്റൻസിലെ കാര്യങ്ങൾ പറയുന്ന വ്യക്തികളായിരിക്കും, കുറച്ചുകൂടെ ലൗഡർ ആയിട്ടുള്ള വോയിസ് ആയിരിക്കും. അപ്പൊ ഈ ഒരു വ്യക്തികൾക്ക് ഏറ്റവും വലിയ മെറിറ്റ് എന്ന് പറഞ്ഞാൽ ഇവർക്ക് കോൺഫിഡൻസ് വളരെ കൂടുതലായിരിക്കും. അതിപ്പോ പബ്ലിക്കിൽ വന്ന് നിന്ന് സംസാരിക്കുന്നതായിക്കോട്ടെ, ടാസ്കുകൾ ചെയ്യുന്നതായിക്കോട്ടെ, ഹൈലി കോൺഫിഡന്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഐ കോണ്ടാക്ട് പോലൊക്കെ ഉള്ളത് സ്ട്രോങ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതും നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് ഈഗിൾസിന്റെ കുറച്ച് സ്ട്രെങ്ത്, വീക്ക്നെസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു ടാസ്ക് കൊടുത്താൽ അല്ലെങ്കിൽ ഒരു ഗോൾ ഫോക്കസ്ഡ് ആയിട്ട് ഇവർക്ക് കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്തു തീർക്കാൻ പറ്റും. ഓക്കെ, ഒരു ടാസ്ക് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഗോൾ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്തു തീർക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരു ക്രൈസിസ് ആയിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടാവുമ്പോൾ വളരെ കോൺഫിഡന്റ് ആയിട്ട് മുന്നിൽ നിന്ന് ഹാൻഡിൽ ചെയ്യുന്നത് ഇതുപോലുള്ള ഈഗിൾസ് ആയിരിക്കും. അങ്ങനെ നമുക്ക് ഇവരെ കാണാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ ഇവർക്ക് ലിമിറ്റേഷൻസും ഉണ്ട്. ഇവരുടെ ഈ കോൺഫിഡന്റ് ആയിട്ടുള്ള സ്വഭാവം അല്ലെങ്കിൽ ഇവരുടെ ഈ ഒരു ഡയറക്റ്റ് ആയിട്ട് കാര്യങ്ങൾ പറയുന്ന സ്വഭാവം ചിലപ്പോ ഇവര് ഓഫീസിലൊക്കെ കുറച്ച് ബോസി ആയിട്ട് ആൾക്കാർക്ക് ഫീൽ ചെയ്തേക്കാം, കുറച്ചുകൂടെ റൂഡായിട്ട് ആൾക്കാർക്ക് ഫീൽ ചെയ്തേക്കാം. പല സിറ്റുവേഷനിലും നമുക്ക് കാണാം ഈ ഈഗിൾസ് ഒരിക്കലും മറ്റുള്ളവർ പറയുന്ന ചിലപ്പോൾ കേട്ടു എന്ന് പറ്റില്ല. അവരുടേതായിട്ടുള്ള ഡിസിഷനിലേക്ക്, അവരുടേതായിട്ടുള്ള ശരികളിലേക്ക് അവർ ചിലപ്പോ പോയിന്ന് വരും. ഇത് ഇവരുടെ ഒരു മേജർ ലിമിറ്റേഷൻ ആണ്. ഇനി എങ്ങനെ നമുക്ക് ആസ് എ ബിസിനസ് എന്റർപ്രണർ നമുക്ക് എങ്ങനെ ഇവരെ ഹാൻഡിൽ ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് അതിനായിട്ടുള്ള ടാസ്കുകൾ, ഇവർക്ക് കൂടുതലും ആ രീതിയിലുള്ള ടാസ്കുകൾ കൊടുക്കുക. അതായത് നമുക്ക് ഒരു വലിയൊരു ടാർഗറ്റഡ് ഫിഗർ കൊടുക്കുക, ഇവർക്ക് കുറച്ചുകൂടെ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ഫിഗർ അച്ചീവ് ചെയ്യാനായിട്ടൊരു ഗോൾ കൊടുക്കുക. അതൊക്കെ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ചുകൂടെ ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള ടാസ്കുകൾ അസൈൻ ചെയ്യാം.
അതൊക്കെ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് ലോങ് സ്റ്റോറീസോ മോട്ടിവേഷണൽ ഡയലോഗുകളോ ഒന്നും പറയേണ്ട കാര്യമില്ല. ഡാറ്റ ഡ്രിവൺ ആയിട്ട്, ഡാറ്റ ഓറിയന്റഡ് ആയിട്ട്, ഡാറ്റ ഫോക്കസ്ഡ് ആയിട്ട് സംസാരിക്കുക, അത് തന്നെയാണ് ഇവർക്ക് ഇഷ്ടം. പിന്നെ അവരുടെ ഭാഗത്ത് നിന്ന് ഈ റൂഡായിട്ടുള്ള ടോൺ ഉണ്ടാവും, അത് അവരുടെ നേച്ചർ അങ്ങനെയാണ്. ഒരിക്കലും അത് അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക, അല്ലാതെ നമ്മളും ദേഷ്യപ്പെട്ട് അവരെ കമ്പനിയിൽ നിന്ന് പുറത്താക്കുക, ആ ഒരു സിറ്റുവേഷനിലേക്ക് പോകാതിരിക്കുക. കാരണം എപ്പോഴും ഈ ഒരു ഈഗിൾസ് എന്ന് പറയുന്ന കാറ്റഗറി ആയിരിക്കും വളരെ നല്ല എഫക്റ്റീവ് ആയിട്ടൊരു ലീഡർഷിപ്പ് റോളിലേക്കൊക്കെ വരിക. ഓക്കെ, സോ അത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് അടുത്തൊരു കാറ്റഗറി നോക്കാം. രണ്ടാമത്തെ ഒരു കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പീകോക്ക് എന്ന് പറയുന്ന കാറ്റഗറിയാണ്. അപ്പം പീകോക്ക് എന്ന് പറയുന്ന കാറ്റഗറി നമുക്ക് പൊതുവേ നമ്മളുടെ ഓഫീസിൽ അല്ലെങ്കിൽ നമ്മളുടെ കമ്പനിയിൽ നമുക്ക് കാണാൻ പറ്റും. ഇവർ വളരെ എനർജറ്റിക് ആണ്, അതുപോലെ തന്നെ വളരെ ടോക്കറ്റീവ് ആണ്. ഇവർക്ക് കൂടുതൽ ആളുകളുടെ അടുത്ത് സംസാരിക്കുന്നത്, നെറ്റ്വർക്ക്, ആളുകളുമായിട്ടൊരു നെറ്റ്വർക്ക് ക്രിയേറ്റ് ചെയ്യുന്നത്, പാർട്ടീസ്, കുറച്ച് അടിച്ചുപൊളി ടീം എന്നൊക്കെ നമ്മൾ പറയും, ആ രീതിയിലിരിക്കുന്ന ആളുകളാണ്. ഇവർ വളരെ പോസിറ്റീവ് ആയിരിക്കും, എന്തൂസിയാസ്റ്റിക് ആയിരിക്കും. മറ്റുള്ളവരെ പോലും മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് ഇവർക്കൊരു സ്കില്ലുണ്ടാവും. അതായത് മറ്റുള്ളവരൊക്കെ ഡൗൺ ആയിട്ടിരിക്കുന്ന സിറ്റുവേഷനിൽ ഇവർ പോയിട്ട് അവരെ മോട്ടിവേറ്റ് ചെയ്യാനുള്ള സ്കില്ലൊക്കെ ഇവർക്കുണ്ട്. ഇവർക്ക് മെയിൻലി ആവശ്യം അപ്രിസിയേഷൻ ആണ്, അപ്രിസിയേഷൻ ആൻഡ് അറ്റൻഷൻ ആണ്. അപ്പൊ ഇങ്ങനെയുള്ളവർ നമ്മളുടെ കമ്പനിയിൽ ഉണ്ടെങ്കിൽ അവർക്ക് പ്രോപ്പറായിട്ട് അവർ ചെയ്യുന്ന വർക്കിൽ റെക്കഗ്നീഷൻ, അപ്രിസിയേഷൻ, അറ്റൻഷൻ ഒന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി അവര് നമ്മളുടെ കമ്പനിയിൽ നിന്ന് പോകും. പിന്നെ പൊതുവെ ഇവരെ നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ സ്മൈലി, ചിരിച്ച് ഒരു എക്സ്പ്രസീവ് ഫേസിലൊക്കെ ആയിരിക്കും നമുക്ക് ഇവരെ കാണാൻ പറ്റുക. കാണുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ്നെസ് തോന്നും ഈ ഒരു വ്യക്തികളിൽ. അപ്പം ഇവരിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഒരു ടോപ്പിക്കിൽ നിന്ന് മറ്റൊരു ടോപ്പിക്കിലേക്ക് ജമ്പ് ചെയ്ത് പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. അത് ഇവരുടെ വർക്കിലും ടാസ്കുകളിലും അങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ എല്ലാ ടാസ്കുകളും ഇവരെ കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ നമ്മളുടെ കമ്പനിയിൽ ഒരു പീകോക്ക് ഉണ്ടെങ്കിൽ നമ്മളൊരു ടാസ്ക് കൊടുത്തെങ്കിൽ ചിലപ്പോൾ അയാൾ ഒരു ടാസ്ക് പകുതിക്ക് വെച്ചിട്ട് അടുത്ത ടാസ്കിലേക്ക് പോകും. അപ്പൊ നമുക്കത് എന്ത് ചെയ്യാൻ പറ്റണം? നമുക്കത് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റണം. എങ്കിലും മാത്രമായിരിക്കും നമുക്ക് ഈ പീകോക്കുകളെ എഫക്റ്റീവായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുക.
അപ്പം ഇവരുടെ ഒരു ഡയലോഗ് സ്റ്റൈലൊക്കെ നമുക്ക് ഏകദേശം അറിയാം. ഇവരുടെ ഒരു ഡയലോഗ് സ്റ്റൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യത്തെ പറ്റി ഇവര് വളരെയധികം എലാബറേറ്റ് ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. സ്റ്റോറീസ് ഒക്കെ പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. നേരത്തെ നടന്ന സംഭവങ്ങളെ കുറിച്ചൊക്കെ പറയുന്നത് കാണാൻ പറ്റും. നമ്മളുടെ ഓഫീസിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് ചിലപ്പം ഇവരായിരിക്കും. അതൊക്കെ തന്നെയാണ് ഇവരുടെ സ്ട്രെങ്തുകൾ. അതായത് ആൾക്കാരെ മോട്ടിവേറ്റ് ചെയ്യുക, മറ്റുള്ള വ്യക്തികളെ മോട്ടിവേറ്റ് ചെയ്യുക, ഒരു കാര്യം, ഒരു ടോപ്പിക് കൊടുത്താൽ അത് പ്രോപ്പർലി പ്രസന്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ് സെല്ല്, ഒരു പ്രൊഡക്റ്റ് സ്റ്റോറീസ് ഒക്കെ ഉപയോഗിച്ച് സെല്ല് ചെയ്യാൻ പറ്റുക, നമ്മളുടെ ടീമിലേക്ക് പുതിയ പുതിയ ഫ്രഷ് ഐഡിയാസ് കൊണ്ടുവരിക, ഇതൊക്കെയാണ് ഇവരുടെ സ്ട്രെങ്ത്. അതുപോലെ തന്നെ ഇവർക്കുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇവർക്ക് ചിലപ്പോൾ ടാസ്കുകൾ ഫിനിഷ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഒരു ടാസ്കിൽ നിന്ന് മറ്റൊരു ടാസ്കിലേക്ക് ഇവരിങ്ങനെ പൊക്കോണ്ടേയിരിക്കും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? നമുക്കത് പ്രോപ്പർലി ഫോളോ അപ്പ് ചെയ്യാൻ പറ്റണം. കാര്യങ്ങളുടെ ഡീറ്റെയിൽസ് നമ്മൾ ഇവർക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പോലും ഇവർക്ക് ഇവരെന്ത് ചെയ്യും? ചിലപ്പോൾ ആ കാര്യങ്ങൾ മറന്നുപോകും. അപ്പൊ നമ്മളുടെ കമ്മ്യൂണിക്കേഷൻ നമുക്ക് ഡോക്യുമെന്റ് ചെയ്യാൻ പറ്റണം. പ്രോപ്പർലി അത് ഡോക്യുമെന്റ് ചെയ്ത് അവർക്ക് കൊടുക്കാൻ പറ്റണം. എങ്കിലേ നമുക്ക് അവരെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ വർക്കുകൾ ചെയ്യിപ്പിച്ചെടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇവർ സംസാരിക്കാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണെങ്കിൽ പോലും കേൾക്കാൻ, അതായത് ലിസൺ ചെയ്യാൻ, മറ്റൊരു വ്യക്തിയെ ലിസൺ ചെയ്യാനായിട്ടുള്ള സ്കില്ല് വളരെ കുറവാണ്. ചിലപ്പോൾ നമ്മൾ മൂന്നും നാലും വട്ടമൊക്കെ ഒരു ടാസ്കിനെ കുറിച്ച് അല്ലെങ്കിൽ ഒരു കാര്യം പറഞ്ഞു കൊടുത്താൽ മാത്രമേ ഇവരുടെ ഭാഗത്തു നിന്നൊരു വർക്ക് നമുക്ക് ചെയ്യിപ്പിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ഇനി എങ്ങനെ നമുക്ക് ഇവരെ ഹാൻഡിൽ ചെയ്യാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് കോൺവെർസേഷൻ ചെയ്യാൻ പറ്റുന്ന ഏരിയകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ ടിവിയിലാണെങ്കിലും പുതിയ പുതിയ ഐഡിയാസ് കൊണ്ടുവരുന്നത്, പുതിയ പുതിയ പ്രസന്റേഷൻസ് ഒക്കെ ചെയ്യാൻ പറ്റുന്നതൊക്കെ ഇവരാണ്. അപ്പൊ അതിനുള്ള സ്പേസ് നമ്മൾ ഇവർക്ക് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പൊ അങ്ങനെയുള്ള സ്പേസ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്ന വഴി ഇവരുടെ ഐഡിയാസ് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഇവർക്കുള്ള റെക്കഗ്നീഷനും ഓട്ടോമാറ്റിക്കലി ആ ഏരിയയിൽ കിട്ടിക്കോളും. പിന്നെ കാര്യങ്ങൾ ഇവരുമായിട്ട് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ കമ്മ്യൂണിക്കേഷൻ മാക്സിമം ഡോക്യുമെന്റഡ് ആക്കാനായിട്ട് ശ്രമിക്കുക. ഒരു ടാസ്ക് നമ്മൾ അസൈൻ ചെയ്യുമ്പോൾ ആ ടാസ്ക് മാക്സിമം നമ്മളുടെ ഇമെയിൽ ത്രൂ അല്ലെങ്കിൽ ഡോക്യുമെന്റേഷൻ പോലുള്ള കമ്മ്യൂണിക്കേഷൻ രീതി ഉപയോഗിക്കുക അവരുമായിട്ട്.
ഓരോ ടാസ്കിനും കണ്ടിന്യൂസ്ലി ഫോളോ അപ്പ് ചെയ്യുക. കാരണം നമ്മളുടെ ഒരു ഫോളോ അപ്പ്, നമ്മളുടെ ഒരു എഫേർട്ട് ഈ ഇവരുടെ ഒരു കേസിൽ വേണം. അത് കണ്ടിന്യൂസ്ലി നമുക്ക് ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കാനും പറ്റണം. ഈഗിൾസിന്റെ കേസിൽ നമുക്ക് ഇവരുടെ അത്രയും ഫോളോ അപ്പ് വേണ്ട, അവർ ഓട്ടോമാറ്റിക്കലി അത് ചെയ്തു പൊക്കോളും. പക്ഷെ പീകോക്കിന്റെ കേസിൽ അവർക്ക് ഈ ഒരു ഫോളോ അപ്പ് കണ്ടിന്യൂസ്ലി കിട്ടിക്കൊണ്ടിരിക്കണം. ഓക്കെ, അപ്പം ഇന്ന് നമ്മൾ പറഞ്ഞത് രണ്ട് ടൈപ്പ് ഓഫ് ബിഹേവിയർ സ്റ്റൈലാണ്. ഫസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്തു ഈഗിൾസ് എന്ന് പറയുന്ന കാര്യങ്ങൾ, ഈഗിൾസ് എന്ന് പറഞ്ഞൊരു ബിഹേവിയർ സ്റ്റൈൽ നമ്മൾ ഡിസ്കസ് ചെയ്തു. നമ്മൾ പറഞ്ഞു ഈഗിൾസ് ഫാസ്റ്റ് പേസ്ഡ് ആണ്, ഫാസ്റ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. അതുപോലെ തന്നെ ടാസ്കുകൾ ഫോക്കസ് ചെയ്ത് ചെയ്യുന്ന ആളുകളാണ് എന്ന് നമ്മൾ പറഞ്ഞു. അവർക്ക് കൂടുതൽ ടാസ്കുകൾ ഇഷ്ടമാണ്, കൂടുതൽ ഗോളുകൾ അച്ചീവ് ചെയ്യുന്ന ഇഷ്ടമാണ്, വളരെ ഷോർട്ടായിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്ന ആളുകളാണ്, ഡാറ്റ ഡ്രിവൺ ആയിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്ന ആളുകളാണെന്ന് നമ്മൾ പറഞ്ഞു. നമ്മളുടെ കമ്പനിയിൽ ലീഡർഷിപ്പ് റോളുകളിലേക്കൊക്കെ വരാൻ പറ്റുന്ന രീതിയിലുള്ള ആളുകളാണ് ഈഗിൾസ് എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് പീകോക്കിന്റെ കാര്യം ഡിസ്കസ് ചെയ്തു. പീകോക്കും ഫാസ്റ്റ് ആയിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. പക്ഷെ ഇവർക്ക് ഈ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻസ് വരുന്നുണ്ട്. പക്ഷെ ഇവർ കുറച്ചുകൂടെ ടാസ്ക് ഫോക്കസ്ഡ് അല്ല, പീപ്പിൾ ഫോക്കസ്ഡ് ആണ്. ഇവർക്ക് താല്പര്യം കണക്ഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നത്, നെറ്റ്വർക്ക് ഉണ്ടാക്കുന്നത്, പാർട്ടീസ്, അതുപോലുള്ള കാര്യങ്ങളാണ് ഇവർക്ക് താല്പര്യം എന്ന് നമ്മൾ പറഞ്ഞു. സോ ഈ രണ്ട് പേരെ നമ്മൾ കാണുമ്പോൾ ഈ രീതിയിലാണ് നമുക്ക് ഇവരെ മാനേജ് ചെയ്യാൻ പറ്റുക. എങ്കിലും മാത്രമാണ് നമുക്ക് ഇവരെ പ്രോപ്പർലി റീറ്റെയിൻ ചെയ്യാൻ പറ്റുക. എങ്കിലും മാത്രമാണ് ഇവരുടെ ഭാഗത്ത് നിന്ന് നമുക്ക് കൂടുതൽ ഔട്ട്പുട്ട് ജനറേറ്റ് ചെയ്യാൻ പറ്റുക. സോ ഈ കാര്യങ്ങളൊക്കെ നമ്മളുടെ കമ്പനിയിൽ ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇന്ന് നമ്മൾ ബേസിക് രണ്ട് ബിഹേവിയർ സ്റ്റൈൽ മാത്രമേ എക്സ്പ്ലെയിൻ ചെയ്തുള്ളൂ. നാളെ നമ്മൾ രണ്ട് ബിഹേവിയർ സ്റ്റൈലായിരിക്കും എക്സ്പ്ലെയിൻ ചെയ്യുക. ഓക്കെ സാറേ.
സൂപ്പർ, നന്നായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട്. നല്ലൊരു വിവരണമായിരുന്നു. അതൊരു
ഓക്കെ,
ഒരു ചെറിയ നിർദ്ദേശം, ഈ നമ്മൾ ഇവരെങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളതും കൂടി നമുക്ക് അടുത്ത് വന്നാൽ കുറച്ച് നന്നായിരുന്നേനെ.
അത് ഞാൻ ക്ലിയർ ചെയ്യാം, അത് ഞാൻ ഇടാം സാർ.
സ്റ്റാഫിനെ മാനേജ്. പക്ഷെ നല്ലൊരു ഇതായിരുന്നു, നല്ലൊരു ഇതായിരുന്നു കേട്ടോ, നല്ലൊരു ഇതായിരുന്നു.
എന്താണ് സാർ?
കാരണം നമുക്ക് ഏതൊരു ബിസിനസ്സുകാരനും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, അവന്റെ സ്റ്റാഫിനെ മാനേജ് ചെയ്യാൻ വലിയൊരു ടാസ്ക്കാണ് പൊതുവെ എല്ലാവർക്കും. അതിനൊരു പരിഹാരമാണ് ഈ തരത്തിലുള്ള നമ്മളിത് വരുന്നത്.
അത് തന്നെ, അത് തന്നെ.
അപ്പൊ അത് കൊള്ളാം, നന്നായിട്ട് നന്നായിട്ട് നല്ലൊരു ഇതായിരുന്നു, നല്ലൊരു നന്നായിരുന്നു. Fine fine fine.
Yeah, thank you, thank you.